കാഞ്ചിയാർ ലബ്ബക്കടയിലെ എ.ടി.എം കൗണ്ടറുകൾ അടിക്കടി തകരാറിലാകുന്നു എന്ന് പരാതി. എസ്ബിഐയുടെയും കേരള ബാങ്കിന്റെയും എ.ടി.എമ്മുകളാണ് തകരാറിലാകുന്നത്. ബാങ്ക് അധികൃതരെ വിവരമറിയിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
കാർഷിക മേഖലയായ ലബ്ബക്കടയിൽ പ്രവർത്തിക്കുന്ന രണ്ട് എ.ടി.എമ്മുകളാണ് അടിക്കടി തകരാറിലാകുന്നത്. വിവിധ സർക്കാർ ആനുകൂല്യങ്ങളടക്കം ബാങ്ക് ഇടപാട് വഴിയാണ് ജനങ്ങളിലെത്തുന്നത്. എന്നാൽ പണമെടുക്കണമെങ്കിൽ ആളുകൾ ലബ്ബക്കടയിൽ നിന്നും ദീർഘദൂരം സഞ്ചരിക്കേണ്ട ഗതികേടാണ് നിലവിലുള്ളത്. ഒപ്പം ലബ്ബക്കട സർക്കാർ ആശുപത്രിയിലേക്ക് എത്തുന്നവർക്കും വ്യാപാരികൾക്കും മറ്റ് പൊതുജനങ്ങൾക്കും എ.ടി.എം പ്രവർത്തനരഹിതമായി കിടക്കുന്നത് വലിയ പ്രതിസന്ധിയാണ് സമ്മാനിക്കുന്നത്. നിരവധി തവണ ബാങ്ക് അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് വ്യാപാരി വ്യവസായി സമിതി കാഞ്ചിയാർ യൂണിറ്റ് പ്രസിഡന്റ് ജോസ് അഞ്ചാനി പറയുന്നു.
ലബ്ബക്കടയിലെ രണ്ട് എ.ടി.എം കൗണ്ടറുകളാണുള്ളത്. ഒന്ന് സ്റ്റേറ്റ് ബാങ്കിന്റെയും ഒന്ന് കേരള ബാങ്കിന്റെയും. ഈ രണ്ട് കൗണ്ടറുകളും പല സമയങ്ങളിലും പണിമുടക്കാണെന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പല ആൾക്കാരും പൈസ എടുക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് പൈസ എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടവർ, അതുപോലൊപ്പം തന്നെ പെൻഷൻ കാശ് വാങ്ങിച്ചിട്ട് അക്കൗണ്ടിൽ പൈസ ഉള്ളവർ, ഇങ്ങനെ രണ്ട് വിഭാഗം ആൾക്കാരാണ് കൂടുതലായിട്ട് ഇവിടെ വരാറുള്ളത്. അവർ വരുമ്പോൾ ലബ്ബക്കട ആശുപത്രിയിലും മറ്റും വന്ന് മരുന്നോ മറ്റോ പുറത്തുള്ള കുറിച്ചിട്ടുണ്ടെങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി ചെന്ന് കഴിയുമ്പോഴേക്കും മിക്കവാറും സമയങ്ങളിൽ ഈ കൗണ്ടറുകളിൽ പണമില്ലാത്തൊരു സാഹചര്യം. ഇത് പല പ്രാവശ്യങ്ങളിലും ബാങ്ക് മാനേജർമാരെ ഞങ്ങൾ വിളിച്ചത് അറിയിച്ച ഒരു കാര്യമാണ്, ഇങ്ങനെ നിരന്തരമായിട്ട് ഈ കൗണ്ടറുകളിൽ പണമില്ല എന്നുള്ള കാര്യം. അപ്പോൾ അവർ പറഞ്ഞ ടെക്നിക്കൽ പ്രോബ്ലമാണ്, ടെക്നീഷ്യനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനൊരു മുടന്ത ന്യായം പറയുന്നു. ഞങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീണ്ടും റീ ഓപ്പൺ ആവുന്നു. അതിനുശേഷം വീണ്ടും ഇതേ അവസ്ഥ തന്നെയാണ്. ജനങ്ങളെ വളരെയേറെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ എ.ടി.എം കൗണ്ടറുകൾ ഒന്നെങ്കിലും പ്രവർത്തനക്ഷമമാക്കുക, അതല്ലെങ്കിൽ പൊളിച്ചുകൊണ്ട് പോയി ജനങ്ങളെ ഈ പരിഹാസം ഒഴിവാക്കുക എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
സാങ്കേതിക തകരാറാണെന്നാണ് ബാങ്ക് അധികൃതർ പലപ്പോഴും നൽകുന്ന വിശദീകരണം. നിരവധി പരാതികൾ ഉയർന്നതോടെ താൽക്കാലികമായി പരിഹരിക്കുമെങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം വീണ്ടും എ.ടി.എമ്മുകൾ പണിമുടക്കുന്ന സ്ഥിതിയാണുള്ളത്. അടിയന്തരമായി അധികൃതർ എ.ടി.എമ്മിന്റെ പ്രവർത്തനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്.